ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിലും മേഖലകളിലും കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്ന് പുരോഗമിക്കുകയാണ്. ജനകീയ തെരച്ചിലാണ് പുരോഗമിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്കൊപ്പം ജനപ്രതിനിധികളും നാട്ടുകാരും സംയുക്തമായാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വയനാട് ദുരന്തത്തെപ്പറ്റി പഠിക്കാൻ പറ്റി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിച്ച കേന്ദ്ര സംഘം ഉടൻ വയനാട്ടിലെത്തുന്നുണ്ട്. വിവരങ്ങളുമായി വിജിൻ വായന്തോട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. വിജിൻ, തെരച്ചിൽ അതിൻ്റെ അന്തിമഘട്ടത്തിൽ എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ ജനകീയ തെരച്ചിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി 130 പേരെയാണ് കാണാനുള്ളത്. ഇനി മറ്റൊന്ന്, ഇതേ സംബന്ധിച്ചുള്ള കേന്ദ്ര സംഘം, ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേന്ദ്ര സംഘം ഇന്ന് എത്തുന്നുണ്ട്. നാളെ പ്രധാനമന്ത്രി എത്തുന്നുണ്ട്. അടക്കമുള്ള സമഗ്ര വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
അജിംഷാദ്, തെരച്ചിൽ അന്തിമഘട്ടത്തിൽ എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മളോട് രാവിലെ സംസാരിച്ച മന്ത്രി മുഹമ്മദ് റിയാസും ഒപ്പം തന്നെ ADGP MR Ajith കുമാറും ഒക്കെ വ്യക്തമാക്കിയത് തിരച്ചിൽ വരും ദിവസങ്ങളിലും തുടരും. നിലവിൽ നടക്കുന്ന തിരച്ചിൽ, അതായത് ജനകീയ തിരച്ചിലും ഒപ്പം തന്നെ വിവിധ സംഘങ്ങളായുള്ള തിരച്ചിലും തുടരും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. താൽക്കാലികമായി പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം താൽക്കാലികമായി ഇന്ന് 11 മണിയോടെ തിരച്ചിൽ അവസാനിപ്പിക്കുമെങ്കിലും മറ്റ് മേഖലകളിലുള്ള തിരച്ചിൽ തുടരുകയും അതുപോലെ തന്നെ നാളെ കഴിഞ്ഞ്, അതായത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷമുള്ള തിരച്ചിൽ വീണ്ടും പുരോഗമിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് SKMJ school ഗ്രൗണ്ടിന് അകത്താണ്. അതിൽ ഇപ്പോൾ പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട ട്രയൽ റൺ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് പ്രധാനമന്ത്രിക്ക് എത്താനുള്ള ഹെലിപ്പാഡും ഒരുങ്ങുന്നത്. എന്തായാലും കേന്ദ്ര സംഘം അല്പസമയത്തിനകം ഇവിടെ എത്തുമാണ് എന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും കേന്ദ്ര സംഘം ബത്തേരിയിലാണ് ഹെലികോപ്റ്ററിൽ ഇറങ്ങുക. അതിനുശേഷം ഉടൻ തന്നെ നേരെ ഈ കൽപ്പറ്റയിലെ കലക്ട്രേറ്റിലേക്ക് എത്തും. കലക്ട്രേറ്റിലേക്ക് എത്തി മന്ത്രി മുഹമ്മദ് റിയാസ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുമായി ഉള്ള കൂടിക്കാഴ്ചയുണ്ട്. അവർ കൃത്യമായ വിശദാംശങ്ങൾ, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഒക്കെ നൽകും. കേന്ദ്ര സംഘത്തിൻ്റെ സന്ദർശനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ നൽകുന്ന റിപ്പോർട്ടും ഒപ്പം തന്നെ നാളെ പ്രധാനമന്ത്രി എത്തുമ്പോൾ അവർ പ്രധാനമന്ത്രി നേരിൽ കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളും ഉൾപ്പെടെ വെച്ചാണ് കേരളത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമോ അതോ മറ്റ് തരത്തിലുള്ള ദേശീയ ദുരന്തമായി ഈ വയനാട്ടിലെ ദുരന്തത്തെ പ്രഖ്യാപിക്കണമോ എന്ന കാര്യത്തിൽ ഒക്കെ തീരുമാനമെടുക്കുക.
ഇവിടെ സെക്യൂരിറ്റി ബോക്സ് ആണ്, നിങ്ങൾ അവിടെ നിന്ന് പറയാം.
തീർച്ചയായും വിജിനാണ് അവിടെ നിന്നും.
അപ്പോൾ അത്തരത്തിൽ ഉള്ള തീരുമാനത്തിലേക്ക് ആയിരിക്കും എത്തുക. അതുകൊണ്ട് തന്നെ കേന്ദ്ര സന്ദർശനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അല്പസമയത്തിനകം ആ കേന്ദ്ര സംഘം ഹെലികോപ്റ്ററിൽ ബത്തേരിയിലെത്തുകയും തുടർന്ന് വാഹനമാർഗം ഇങ്ങോട്ട് കലക്ട്രേറ്റിലേക്ക് എത്തുകയും ചെയ്യും. ആ കലക്ട്രേറ്റിന് തൊട്ട് സമീപം തന്നെയാണ് ഈ SKMJ school ground എന്ന് പറയുന്നത്. അവിടെയാണ് പ്രധാനമന്ത്രി എത്താനായിട്ടുള്ള ഹെലിപാഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകൾ ഏറ്റവും നിർണായകമായ നടപടികളാണ് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ജനകീയ തിരച്ചിൽ ഒരു ഭാഗത്ത് കൃത്യമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് അവർ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ടാകും എന്ന ധാരണയിൽ തന്നെയാണ് അത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് സർക്കാർ എത്തിയതും. സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കുന്നത് എന്ന കാര്യം ADGP MR Ajith Kumar തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനകീയമായ അവരുടെ പ്രദേശവാസികളെയും ഒപ്പം തന്നെ ജനപ്രതിനിധികളെയും ഒപ്പം ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവരെയും ഒക്കെ വെച്ച് പ്രദേശങ്ങളെ പറ്റി കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കുകയും ഏത് ഭാഗത്താണ് കൂടുതൽ ജനങ്ങൾ ഈ മൃതദേഹങ്ങളോ ഒക്കെ ഉണ്ടാവുക, ആ ജനങ്ങൾ തങ്ങിപ്പാർത്ത സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ഏത് ഭാഗത്തേക്ക് ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് അവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അത് 11 മണിയോടെ ഈ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ പൂർത്തിയാകും. ഈ മറ്റ് ഈ പ്രത്യേക സേനയുടെ തിരച്ചിലൊക്കെ മറ്റ് സ്ഥലങ്ങളിലും നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തുടർച്ചയായ ദിവസങ്ങളിൽ തെരച്ചിൽ നടക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര സംഘം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട പഠനം നടത്താൻ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട സംഘം ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നതോടെ അവർ നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വയനാടിന് പ്രത്യേക ദുരന്ത ഭൂമിയായി പ്രഖ്യാപിക്കുകയും കേന്ദ്ര സഹായം ലഭിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയിലാണുള്ളത്. പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ളവ ഈ പ്രധാനമന്ത്രി ഇവിടെ എത്തി സന്ദർശനം നടത്തുന്നതോടെ ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേരളമുള്ളത്. കാരണം സാമ്പത്തികമായി ഏറെ ഞെരുക്കത്തിലുള്ള കേരളത്തിന് ഈ വയനാടിനെ ചേർത്ത് പിടിക്കാൻ, വയനാടിനെ പുനർനിർമ്മിക്കാൻ അത് അത്യാവശ്യമായ ഘടകമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, വ്യവസായികളുടെ ഭാഗത്തുനിന്ന്, മറ്റുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഒക്കെ വലിയ തരത്തിലുള്ള CMDRF-ലേക്കൊക്കെ സംഭാവനകൾ ലഭിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന് ഇതിനെ ഒരു ടൗൺഷിപ്പാക്കിയൊക്കെ മുണ്ടക്കൈയെ മാറ്റാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര സംഘത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം തീരുമാനിക്കുന്ന ആ പ്രത്യേക പാക്കേജോ അല്ലെങ്കിൽ ഈ ദേശീയ ദുരന്തമായിട്ടുള്ള പ്രഖ്യാപനമോ അത് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകം കൂടിയാണ്. ജിംഷാദ്.